വീണ്ടും ഒരാഴ്ച കൂടി കടന്നുപോയി. ഒരിക്കൽ മിത്ര ജോലി കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ശിവയെ കണ്ടിരുന്നു. അവൻ അവൾക്ക് ഓപ്പോസിറ്റ് സൈഡിലായി ആരോടോ സംസാരിക്കുകയാണ്. അവനെ കണ്ട അവളുടെ കണ്ണുകൾ വിടർന്നുപോയി. അവൾ ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിക്കാതെ അവനെ നോക്കി നിന്നു. ശിവ അയാളോട് സംസാരിച്ചുകൊണ്ട് വെറുതെ ബസ് സ്റ്റോപ്പിലേക്കൊന്ന് നോക്കി. മിത്രയുടെ നെഞ്ചിടിപ്പുയർന്നു. എന്നാൽ അവളെ അവിടെ കണ്ട അവൻ ഒരു പുച്ഛത്തോടെ അവൾക്ക് നേരെ ചുണ്ടുകൂട്ടിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. മിത്ര ഞെട്ടിപ്പോയി. അവന്റെ ചുണ്ടിൽ തന്നോട് ആദ്യമായി കണ്ട പുച്ഛം അവളെ തകർത്തു കളഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ശിവയുടെ നോട്ടം മുഴുവൻ തങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ചപ്പുറത്ത് ബൈക്കിലിരിക്കുന്ന രണ്ടു പേരിലായിരുന്നു. അവർ ഗണേഷിന്റെ ആളുകളാണെന്ന് അവന് അറിയാമായിരുന്നു. അവരെ ഒതുക്കാൻ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്കെന്റെ ശ്രീയെ വേണം. അതുകൊണ്ട് അവളുടെ ചെറിയച്ഛന്മാരെന്ന് പറയുന്ന ചെറ്റകൾ ഞങ്ങൾ തമ്മിൽ തെറ്റിലാണെന്ന് കരുതിക്കോട്ടെ, അവൻ ചിന്തിച്ചു. അപ്പോഴും തന്നെ നോക്കി കണ്ണുനീർ ഒഴുക്കുന്ന അവളെ അവൻ മീശ ഒതുക്കുന്നത് പോലെ കാണിച്ചും തലമുടി ഒതുക്കിയുമെല്ലാം അറിയാത്തതുപോലെ നോക്കുന്നുണ്ടായിരുന്നു. കരയ് ശ്രീ, ഇപ്പൊ നീ കരയ്. അതിന് കാരണക്കാരായവർക്കെല്ലാമുള്ള ശിക്ഷ നിന്റെ ദത്തേട്ടൻ കൊടുത്തിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് നിന്റെ ദത്തേട്ടൻ നിന്നെ വേദനിപ്പിക്കും ശ്രീ. ഇത്രയും ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടും അതെന്ത് കാരണം കൊണ്ടായാലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ കൊണ്ട് നീ എന്നെ വേദനിപ്പിച്ചില്ലേ? അനാഥനാണെന്ന് വീണ്ടും എന്നെ ഓർമ്മിപ്പിച്ചില്ലേ? ഞാൻ എങ്ങനെ അനാഥനാകും ശ്രീ? നീയില്ലേ എനിക്ക്? എന്നിട്ടും. അവൻ അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. അത് കാണെ പെട്ടെന്ന് ബോധം വന്നതുപോലെ അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ കപട ദേഷ്യത്തോടെ നോക്കി. ആഹാ, അപ്പൊ മോൾക്ക് അഭിനയം നിർത്താൻ ഉദ്ദേശമില്ലാന്ന് സാരം. ആയിക്കോട്ടെ, അവൻ ഗൗരവത്തോടെ മനസ്സിൽ പറഞ്ഞു. ഞാൻ അവനെ അടിച്ച് അവൻ ഹോസ്പിറ്റലിലായത് ഇവൾ അറിഞ്ഞു കാണും, ഉറപ്പാണ്. എന്നിട്ടും എന്നോടൊന്നും മിണ്ടാൻ തോന്നുന്നില്ലല്ലോ നിനക്ക്. അവന് സങ്കടം തോന്നി. എന്തിനാ അവൾ മറ്റുള്ളവരെ പേടിക്കുന്നത്? ഈ ശിവയുടെ തൊഴിലെന്താണെന്ന് നിനക്കറിയില്ലേ? എന്നിട്ട് അവന്മാർ എന്നെ എന്ത് ചെയ്യുമെന്ന് പേടിച്ചിട്ടാ നീ എന്നെ എന്നെ സങ്കടപ്പെടുത്തിയതിന് നോക്കിക്കോ ശ്രീ, നമ്മുടെ കല്യാണം കഴിയട്ടെ, ഞാനും നിന്നെ ചെറുതായി വിഷമിപ്പിക്കും. ഞാൻ മാത്രം. മറ്റാരും നിന്നെ സങ്കടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അവൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അവളെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ബുള്ളറ്റിൽ കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി അവൾ നിറകണ്ണുകളോടെ നിന്നു. ദിവസങ്ങളും മാസങ്ങളും ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി ഗോപിക വിളിച്ചു പറഞ്ഞ് മിത്ര അറിഞ്ഞു ഗണേഷ് ആക്സിഡന്റായി ഹോസ്പിറ്റലിലാണെന്ന്. അല്പം സീരിയസ് ആണെന്നും കേട്ടു. അവൾക്ക് സങ്കടവും തോന്നിയില്ല, സന്തോഷവും തോന്നിയില്ല. എല്ലാം കാണുന്നൊരു ശക്തി മുകളിലുണ്ട്. അനുഭവിക്കാനുള്ളത് അനുഭവിക്കാതെ ആർക്കും ഈ ഭൂമിയിൽ നിന്നും പോവാൻ കഴിയില്ല.
അവൾ ആ സമയം മനസ്സിൽ ചിന്തിച്ചത് അങ്ങനെയായിരുന്നു. എന്നാൽ ഗണേഷിനുള്ള വിധി നടപ്പിലാക്കിയ സന്തോഷത്തിൽ ശിവ അന്ന് രാത്രിയിൽ സന്തോഷത്തോടെ ബെഡിലേക്ക് കിടന്നു. അവൻ ഇന്ന് നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. രാത്രിയിൽ ഒരു ബാറിൽ നിന്നും ഇറങ്ങി വരികയായിരുന്ന ഗണേഷിനെ കാത്ത് തൊട്ടപ്പുറത്തുള്ള സീറ്റിൽ ശിവയുമുണ്ടായിരുന്നു. മിത്രയുടെ അകൽച്ച അവന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ടുതന്നെ അവളുടെ ശബ്ദം പോലും കേൾക്കാനാകാതെ വീർപ്പ് മുട്ടി ഉറങ്ങാൻ പോലും കഴിയാത്ത സമയത്ത് ഒരിക്കൽ കൂട്ടുകാർ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നത് കണ്ടപ്പോൾ അപ്പോഴത്തെ സങ്കടത്തിൽ അവൻ അന്ന് ആദ്യമായി മദ്യപിച്ചു. പിന്നീട് അവനതൊരു ശീലമായി തുടങ്ങിയിരുന്നു. പക്ഷേ ഇന്നവൻ അയാളെ കാത്തിരിക്കുകയാണ് അവിടെ. കൂട്ടുകാരോടൊന്നിച്ച് മദ്യപിച്ച് കഴിഞ്ഞ് ഗണേഷ് ആടിയാടി പോകുന്നത് കണ്ടതും ശിവ അയാളുടെ പുറകെ വെച്ച് പിടിച്ചു. അയാൾ ആടിയാടി കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കാർ മുന്നോട്ടെടുത്തു. കാർ അല്പം ഉള്ളിലേക്കുള്ളൊരു വഴിയിലേക്ക് എത്തിയതും മുന്നിൽ ഒരു ബൈക്ക് നിൽക്കുന്നത് കണ്ട് അയാൾ ദേഷ്യത്തോടെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഏത് മറ്റേ മക്കളാണെടാ നടുറോട്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിരിക്കുന്നത് മൈ. അയാൾ കേട്ടാലറയ്ക്കുന്ന തെറികൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. എന്തു പറ്റി ഗണേഷ്? പുറകിൽ നിന്നും കേട്ട ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അയാൾ തിരിഞ്ഞു നോക്കി. അയാളുടെ കാറിന്റെ ബോണറ്റിൽ കയറിയിരുന്ന് കാലിന്മേൽ കാല് കയറ്റി വെച്ച് ഇരിക്കുകയാണ് ശിവ. അയാളുടെ ശരീരം പേടി കൊണ്ട് വിറച്ചു. ശിവദത്തൻ. അയാൾ പേടിയോടെ പറഞ്ഞു. സൈഡിലായി വെച്ചിരിക്കുന്ന ഇരുമ്പിന്റെ വടിയെടുത്തുകൊണ്ട് അവൻ താഴേക്കിറങ്ങി. ഗണേഷ് പേടികൊണ്ട് ഉമിനീരിറക്കി. ശിവ, വേണ്ട, എന്നെ എന്നെ ഒന്നും ചെയ്യരുത്. അയാൾ പേടിയോടെ പറഞ്ഞു. ശിവ അയാളെ നോക്കി വന്യമായൊന്ന് പുഞ്ചിരിച്ചു. അയാൾ ചുറ്റും പേടിയോടെ നോക്കി. ആരെയാണ് നോക്കുന്നത് ഗണേഷ്? ഇവിടെ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. നിനക്കുള്ള ശിക്ഷ നടപ്പിലാക്കാൻ വന്നതാണ് ഞാൻ. അവൻ ഒരു ചിരിയോടെ പറഞ്ഞു. അയാൾ പേടി കൊണ്ട് കരയാൻ തുടങ്ങിയിരുന്നു. ശിവ കയ്യിലുള്ള ഇരുമ്പുവടി കറക്കിക്കൊണ്ട് അയാൾക്കടുത്തേക്ക് നടന്നടുത്തു. എന്നെ എന്നൊന്നും ചെയ്യല്ലേ ശിവ, എന്നെ കൊല്ലല്ലേ. അയാൾ അവന് നേരെ കൈകൂപ്പി. അവനൊന്ന് പുഞ്ചിരിച്ചു. കൊല്ലാൻ എനിക്ക് ഉദ്ദേശമില്ല ഗണേഷ്, അതുകൊണ്ട് നീ പേടിക്കണ്ട. അവൻ പറഞ്ഞപ്പോൾ അയാൾ അവനെ പേടിയോടെ നോക്കി. എന്തിനാടാ നീ ഇങ്ങനെ പേടിക്കുന്നത്? എൻ്റെ സ്ത്രീയെ അവളുടെ അച്ഛനെയും ദ്രോഹിക്കുമ്പോൾ നീയും നിന്റെ അനിയന്മാരും അറിഞ്ഞിരുന്നില്ലേ അവർക്ക് ചോദിക്കാനും പറയാനും ഞാനുണ്ടെന്ന്? അവൻ അയാൾക്ക് നേരെ മുരണ്ടു. അയാൾ ഉമിനീരിറക്കി അവനെ നോക്കി. ശിവ, അത് അത് ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാരും. മതി, നിർത്ത്. അയാൾ ബാക്കി പറയും മുന്നേ അവൻ കൈകളുയർത്തി അയാളെ തടഞ്ഞു. അയാൾ അവനെ തൊഴുതുകൊണ്ട് നോക്കി. നിന്റെ വിശദീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട ഗണേഷ്. ഇത് നിനക്ക് മാത്രമുള്ള ശിക്ഷയാണ്. മറ്റൊന്നും എനിക്ക് അറിയേണ്ടതില്ല. എൻ്റെ പെണ്ണിനെയും അവളുടെ അച്ഛനെയും ആ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടത് നീയാണ്. അവരുടെ അപ്പോഴത്തെ കണ്ണുനീർ കണ്ട് സന്തോഷിച്ചതും നീയാണ്. ഒരു സഹായം പോലും ഇല്ലാതെ എൻ്റെ പെണ്ണ് ഇന്ന് ഇത്ര കഷ്ടപ്പെടുന്നതിന് കാരണം നിങ്ങൾ നാലു പേരുമാണ്. ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. പക്ഷേ എൻ്റെ പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് നോവിപ്പിച്ചതിന് പകരം നിനക്ക് നൊന്താലേ ശിവയ്ക്ക് സന്തോഷാവൂ.
അവൻ അയാളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അയാൾ കരഞ്ഞു പോയി. ശിവ അത് കണ്ട് സന്തോഷത്തോടെ നോക്കി നിന്നു. നീ അനുഭവിക്ക് ആദ്യം. മറ്റുള്ളവരെ ഞാൻ ഇപ്പോ വെറുതെ വിടുന്നു. എന്നേക്കുമായിട്ടല്ല. അവർക്കുള്ള സാവകാശം ശ്രീ എന്റെ ഭാര്യയാകുന്നത് വരെ മാത്രാണ്. അപ്പൊ എങ്ങനെയാ ഗണേഷ്, ഇനി നമുക്കല്പം വിശ്രമിക്കാം അല്ലേ? വീട്ടിലൊരു ഭാര്യ ഉണ്ടായിട്ടും കഴപ്പ് മൂത്ത മറ്റൊരുത്തിയുടെ അടുത്ത് കിടന്ന് സുഖിച്ചു വരുകയല്ലേ നീ. കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ പാർട്ടിയും. അപ്പൊ ഇനി കുറച്ചു കാലം നമുക്ക് റെസ്റ്റ് എടുക്കാം. പറയുന്നതിനോടൊപ്പം അവന്റെ കയ്യിലുള്ള ഇരുമ്പ് വടി കൊണ്ട് അവൻ അയാളുടെ കാലിൽ ആഞ്ഞടിച്ചു. അയാളുടെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. എന്നെ ഒന്നും ചെയ്യല്ലേ. അയാൾ അപ്പോഴും കരഞ്ഞുകൊണ്ട് യാചിച്ചു. പറഞ്ഞില്ലേ കൊല്ലില്ല ഞാൻ. എല്ലാം കാണാൻ നീയും നിന്റെ അനിയന്മാരും ജീവനോടെ വേണം. അവൻ വന്യതയോടെ പറയുന്നതിനോടൊപ്പം അവന്റെ കയ്യിലെ വടി പലതവണ അയാളുടെ ശരീരത്തിൽ ഉയർന്നു താഴ്ന്നു. ശരീരത്തിൽ അല്പജീവൻ ബാക്കിയായതും അവൻ ഫോണെടുത്ത് അജുവിനെ വിളിച്ചുകൊണ്ട് അവന്റെ ബൈക്കെടുത്തു പോകാൻ പറഞ്ഞ് കോൾ കട്ടാക്കി. കാറിലേക്ക് അയാളെ കിടത്തി അവൻ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. സന്തോഷത്തോടെ. I C യുവിൽ അയാൾ കിടക്കുന്നത് അവൻ കൺകുളിർക്കെ വീണ്ടും വീണ്ടും കണ്ടു. I C യുവിന്റെ ഡോർ തുറന്ന് ഡോക്ടർ ഇറങ്ങി വന്ന് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തായെടാ? ശിവ ഡോക്ടറെ നോക്കി ചോദിച്ചു. അല്പം സീരിയസാണ് ശിവ. അയാൾ പറഞ്ഞു. മരിക്കരുത് മിഥുൻ അയാൾ. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. മിഥുൻ ഒന്ന് പുഞ്ചിരിച്ചു. നോക്കാമെടാ. അവൻ പറഞ്ഞു. ഉം ബാക്കിയൊന്നും ഞാൻ പറഞ്ഞത് മറക്കണ്ട. അയാൾ സ്ത്രീകളിൽ അല്പം താല്പര്യമുള്ള ആളാണ്. അപ്പോ അങ്ങനെ എന്തെങ്കിലും കേസിൽ ആരെങ്കിലും തല്ലി ചതച്ചതാകും എന്നേ വരാവൂ. തലയ്ക്ക് അടി കിട്ടിയത് കൊണ്ട് അയാൾക്ക് ഓർമ്മയില്ല. എന്തൊക്കെയോ ബന്ധമില്ലാതെയാണ് പറയുന്നത്. അങ്ങനേ വരാവൂ. അതാവുമ്പോൾ കേസാവാതെ ഇവന്റെ അനിയന്മാർ തന്നെ നോക്കിക്കോളും. അങ്ങനെ തോന്നുന്ന തരത്തിൽ ഞാനൊരു വാക്കെഴുതി അയാളുടെ ഡ്രസ്സിൽ വെച്ചിട്ടുണ്ട്. അത് അവന്മാർക്ക് കൊടുക്കണം. ശിവ പറയുന്നതിനെല്ലാം മിഥുൻ ശരി എന്ന പോലെ തലകുലുക്കി. എന്നാ ശരിയെടാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. നീ സാഗർ പപ്പയെ കാണാൻ പോയിരുന്നു അല്ലേ? മിഥുൻ പുറകിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ഉം ഒരാവശ്യമുണ്ടായിരുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. മിഥുൻ ഒരു പുഞ്ചിരിയോടെ അവൻ പോകുന്നതും നോക്കി നിന്നു. എല്ലാം ഓർത്തതും ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. നിന്നെ സ്നേഹിക്കാനായാലും നോവിക്കാനായാലും ഞാൻ മാത്രം മതി ശ്രീ. മറ്റാരെയും അതിന് ഞാൻ അനുവദിക്കില്ല. അവൻ മനസ്സിൽ ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. തങ്ങൾക്കു ചുറ്റും നടക്കുന്നത് എന്താണെന്നറിയാതെ ആ അച്ഛനും മകളും അവരുടെ ദിവസങ്ങൾ തള്ളി നീക്കി. അവൾ പോലും അറിയാതെ അവൾക്കൊരു രക്ഷകനായി അവളുടെ മാത്രം ദത്തേട്ടനും. ദിവസങ്ങൾ ഓടിമറഞ്ഞുകൊണ്ടിരുന്നു. ഈ ദിവസങ്ങളിലൊന്നും മിത്രയെ ചെറിയച്ഛന്മാർ ആരും വിളിച്ച് ശല്യം ചെയ്തിരുന്നില്ല. അത് അവൾക്കും ഒരു ആശ്വാസം തന്നെയായിരുന്നു. ഗണേഷിന് ബോധം വരുമ്പോഴേക്കും മിഥുൻ ശിവ പറഞ്ഞതുപോലെയെല്ലാം പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് രണ്ട് മൂന്ന് പുരുഷന്മാർ ചേർന്നാണെന്നും അയാളെ അവരിലൊരാളുടെ സഹോദരിയുമായി പിടിച്ചതാണെന്നും അതിനെച്ചൊല്ലി ഇരു കൂട്ടരും തമ്മിൽ അടിയായാണ് ഗണേഷ് ഈ അവസ്ഥയിലായതെന്ന് മിഥുൻ പറഞ്ഞപ്പോൾ അവർക്കാർക്കും അത്ര ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല.
കാരണം അയാളുടെ ഇത്തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ അവർക്കും അറിയാവുന്നതാണ്. അനിയന്മാരും ഈ കാര്യത്തിൽ അത്ര മോശമല്ലാത്തതുകൊണ്ട് തന്നെ അവർ ഇതൊരു കേസാക്കരുതെന്ന് മിഥുവിനോട് പറഞ്ഞു. മിഥുൻ താല്പര്യമില്ലാത്തതുപോലെ ഒന്ന് മൂളി. ഗണേഷിന്റെ ഡ്രസ്സിൽ നിന്നും കിട്ടിയതാണെന്നും പറഞ്ഞ് ഒരെഴുത്ത് അവർക്ക് കൊടുത്തിരുന്നു അവൻ. മിഥുൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു അതിലും എഴുതിയിരുന്നത്. ഗണേഷ് ആകെ കിടപ്പിലായിരുന്നു. പക്ഷേ അതിനിടയിലും അയാൾ ശിവയാണ് അയാളെ ഇങ്ങനെ ആക്കിയതെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞത് വിശ്വാസമായതുകൊണ്ട് തന്നെ ഏട്ടന്റെ ഓർമ്മയ്ക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന് അവർ ഉറപ്പിച്ചു. ഈ അവസ്ഥയിൽ നിന്നും അയാൾ റിക്കവർ ആയതിനു ശേഷം മാത്രമേ മറ്റുള്ള ചികിത്സകൾ ചെയ്യാവൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഗണേഷ് അറിയുകയായിരുന്നു ഒന്നനങ്ങാൻ പോലും കഴിയാതെ ചുറ്റുമുള്ളതെല്ലാം കേട്ട് മിണ്ടാതെ കിടക്കേണ്ടി വരുന്നവന്റെ അവസ്ഥ. ഭാര്യ കൂടെയുണ്ടായിട്ടും തന്റെ കാര്യങ്ങൾ നിവൃത്തിയില്ലാതെ ഇഷ്ടക്കേടോടെ ചെയ്തു തരുമ്പോഴും അവരുടെ ശാപവാക്കുകൾ അയാളെ ചുട്ടുപൊള്ളിച്ചുകൊണ്ടിരുന്നു. തന്റെ ഏട്ടനനുഭവിക്കുന്ന വേദനകളും നിസ്സഹായാവസ്ഥയും ഇപ്പോൾ അയാൾക്കും നന്നായി മനസ്സിലാകാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇനിയൊരു മാപ്പുപറച്ചിലിന് കൂടി അർഹതയില്ലാത്തമാം വിധം അയാൾ തളർന്നു പോയിരുന്നു. ഗോവിന്ദന്റെ സ്വത്തുക്കൾ കൊണ്ട് ആഡംബരമായി ജീവിക്കുമ്പോഴും അത് വീതം വയ്ക്കാൻ ഒരാൾ കൂടി കുറഞ്ഞ സന്തോഷത്തിലായിരുന്നു ഗിരീഷും ഗോപനും ദിനേശനും അപ്പോൾ. മിത്രയാകെ ടെൻഷനിലായിരുന്നു. അച്ഛന്റെ ചികിത്സയ്ക്ക് ഇതിനോടകം തന്നെ അവർക്ക് വലിയൊരു തുക ചിലവായിരുന്നു. അവൾ ടെക്സ്റ്റൈൽസിൽ നിന്നും മുൻകൂറായി രണ്ടു മാസത്തെ പണം വാങ്ങിയിരുന്നത് കൊണ്ട് തന്നെ ഈ മാസം ഇനി അവൾക്ക് ശമ്പളമൊന്നും ഇല്ലായിരുന്നു. ചികിത്സയ്ക്ക് വഴിയില്ലാതെ ഗോവിന്ദന്റെ നില വഷളാകാൻ തുടങ്ങിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ മിത്ര ആകെ തളർന്നു തുടങ്ങിയിരുന്നു. ശിവ സഹായത്തിനായി നീട്ടിയ പണം പോലും അന്നത്തെ സാഹചര്യത്തിൽ അവന്റെ അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ടുകൊടുത്ത് ഭദ്രയെ വിളിച്ച് അവന്റെ സഹായം വേണ്ട എന്ന് പറഞ്ഞതാണ്. അതോർക്കുന്തോറും അവൾക്ക് സങ്കടം വരാൻ തുടങ്ങിയിരുന്നു. പണത്തിന് അത്രയും അത്യാവശ്യമായ സമയമാണ്. പക്ഷേ എന്റെ കയ്യിൽ ഇപ്പോൾ നൂറ് രൂപ പോലും തികച്ചെടുക്കാനുണ്ടാവില്ല. ആരോട് സഹായം ചോദിക്കും? അവൾക്ക് അറിയുമായിരുന്നില്ല. അവൾക്ക് ആദ്യം ഓർമ്മയിൽ വന്നതും ശിവയുടെ മുഖം തന്നെയായിരുന്നു. പക്ഷേ എന്നെ കാണുമ്പോൾ ദേഷ്യത്തോടെയും പകയോടെയും നോക്കുന്ന ആളോട് എങ്ങനെ സഹായം ചോദിക്കും? അവൾക്ക് അറിയുമായിരുന്നില്ല. അല്ലെങ്കിലും അവന്റെ കയ്യിൽ അത്രയും പണവും കാണാൻ സാധ്യതയില്ല എന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഇടയ്ക്കെല്ലാം കാണാം ഈ വീടിന്റെ മുന്നിലുള്ള റോഡിൽ ദത്തേട്ടനെ. ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ട് നിൽക്കാവും അപ്പോഴെല്ലാം. എന്നെ കാണാനാവും ഇങ്ങനെ വരുന്നതെന്ന് മനസ്സ് സന്തോഷം കൊണ്ട് പറയും. പക്ഷേ ആ കണ്ണിൽ തെളിഞ്ഞു നിൽക്കുന്നത് എന്നോടുള്ള ദേഷ്യമാണെന്ന തിരിച്ചറിവ് എന്നെ ഉടലോടെ ദഹിപ്പിക്കുന്നത് പോലെ തോന്നും. രാത്രിയിൽ ജനലോരം ഒരു നിഴല് കാണാറുണ്ട്. ആ നിഴലിന് എന്റെ ദത്തേട്ടന്റെ രൂപമാണെന്ന് എപ്പോഴും മനസ്സ് പറയും. പക്ഷേ അപ്പോഴും തന്നെ കാണുമ്പോഴെല്ലാം മുഖം തിരിച്ചു പോകുന്നവനെ ഓർക്കെ ആ ജനലിനപ്പുറം നിൽക്കുന്നത് അവനല്ല എന്ന് അവൾ ഭീതിയോടെ ചിന്തിക്കും. എങ്കിലും തനിക്കയാൾ ഒരു കാവലാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവളുടെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് പോയി. ഒരു നേർത്ത നൂലുപോലുള്ള ചെയിനാണ്. ഇനി അത് മാത്രമേ പണയം വെക്കാൻ എന്റെ പക്കലുള്ളൂ. പക്ഷേ ഇത് അച്ഛയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ പോലും തികയില്ല.
അവൾ വേദനയോടെ ചിന്തിച്ചു. ആരോടെങ്കിലും കുറച്ച് പണം കടം വാങ്ങിക്കണം. ടൗണിലുള്ള തോമസേട്ടനെ നാളെ ഒന്ന് കണ്ട് കുറച്ച് പണം കടം ചോദിക്കാം. പലിശയ്ക്ക് പണം നൽകുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ അയാൾക്ക് തലവെച്ച് കൊടുക്കേ നിവർത്തിയുള്ളൂ. അവൾ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കട്ടിലിന്റെ ഹെഡ് ബോർഡിലേക്ക് തല ചാരി വെച്ചു. അവളുടെ കണ്ണുകൾ കാലിലേക്ക് പോയി. കാലിൽ കിടക്കുന്ന നിറയെ മുത്തുകളുള്ള ഭംഗിയുള്ള ഡിസൈനിൽ ചെയ്തിരിക്കുന്ന വെള്ളിക്കൊലുസിലേക്ക് അവൾ അല്പനേരം നോക്കിയിരുന്നു. പതിയെ അവൾ അവളുടെ കാലുകളൊന്നനക്കി. അത് കിലുങ്ങുന്ന ശബ്ദം കേട്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ ദത്തേട്ടൻ്റെന്ന് പറയാൻ ശ്രീമിത്രയുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള സമ്മാനം. അവൾ പ്രണയത്തോടെ അതിലൊന്ന് തഴുകി. പ്രണയം തുറന്നു പറഞ്ഞതിന് ശേഷമുള്ള തൻ്റെ ആദ്യത്തെ ജന്മദിനത്തിന് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഗിഫ്റ്റ്. അന്നും പതിവ് പോലെ കോളേജ് വിട്ട് പുറത്തേക്ക് വരുമ്പോൾ ദത്തേട്ടനുണ്ടായിരുന്നു അവിടെ. കൂടെ തന്നെ ദത്തേട്ടൻ്റെ വാലുകളും. എല്ലാവരും എന്നോട് ബർത്ത്ഡേ വിഷ് പറയുമ്പോഴും ഇവരിതെങ്ങനെ അറിഞ്ഞു എന്ന സംശയം ആകാംക്ഷയായിരുന്നു മനസ്സിൽ. വെറുതെ തൊട്ടടുത്ത് നിൽക്കുന്നവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്തെ കള്ളച്ചിരി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഭദ്ര തന്നെയാണ് എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുകയെന്ന്. അറിയാതെ ചുണ്ടിലൊരു പുഞ്ചിരി മൊട്ടിട്ടു. നേരെ നോക്കിയത് എന്നെ കണ്ണിമിച്ചിമാതെ നോക്കി നിൽക്കുന്ന ദത്തേട്ടനായിരുന്നു. പെട്ടെന്ന് എൻ്റെ കയ്യും പിടിച്ച് ഞങ്ങൾ ആദ്യമായി പ്രണയം തുറന്നു പറഞ്ഞ ഇടത്തേക്ക് എന്നെയും കൊണ്ട് നടന്നു. പുറകിൽ നിന്നും കളിയാക്കിക്കൊണ്ടുള്ള കൂവലുകൾ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും ആൾക്കൊരു കുലുക്കമില്ലായിരുന്നു. അവിടെ എത്തിയതും എന്നെ പെട്ടെന്ന് രണ്ട് കൈകൊണ്ടും പുണർന്ന് ആ നെഞ്ചിലേക്ക് അമർത്തി വെച്ചിരുന്നു. ഞാനും പ്രണയത്തോടെ ആ നെഞ്ചിൽ പതുങ്ങി നിന്നു. ഹാപ്പി ബർത്ത്ഡേ ശ്രീ. പ്രണയം നിറഞ്ഞ സ്വരത്തോടെ എൻ്റെ കാതിൽ പറഞ്ഞത് ഇന്നത്തേതെന്ന പോലെ ഇപ്പോഴും ഓർമ്മയുണ്ട്. തൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞിരുന്നു. എന്നെ ആ നെഞ്ചിൽ നിന്നും മാറ്റി നിർത്തി മുഖം കോരിയെടുത്ത് നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തന്നെ എടുത്തുയർത്തി അവിടെയുള്ള അരമതിലിൽ കയറ്റിയിരുത്തി. കണ്ണ് ചിമ്മ്. പുഞ്ചിരിയോടെയുള്ള എൻ്റെ ദത്തേട്ടൻ്റെ സ്വരത്തിൽ അറിയാതെ കണ്ണുകൾ ചിമ്മി അടച്ചു. എൻ്റെ കാലിൽ ആ കൈ പതിഞ്ഞതും വെപ്രാളത്തോടെ കണ്ണ് തുറക്കാൻ ശ്രമിച്ചു. കണ്ണ് തുറക്കല്ലേ ശ്രീ, ദത്തേട്ടൻ പറയുമ്പോൾ തുറക്കാട്ടോ. ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞപ്പോൾ അറിയാതെ ഒന്ന് മൂളിപ്പോയി. കാലിൽ നിന്നും തൻ്റെ സ്വർണ്ണക്കൊലുസ് അഴിച്ചു മാറ്റിയാണെന്ന് മനസ്സിലായി. അത് അഴിച്ചു മാറ്റുന്നതിനോടൊപ്പം കാലിലൊരു തണുപ്പ് പടർന്നു. ഇനി കണ്ണു തുറക്ക്. പുഞ്ചിരിയോടെ ദത്തേട്ടൻ പറഞ്ഞപ്പോൾ താൻ കണ്ണു തുറന്ന് നേരെ കാലിലേക്കാണ് നോക്കിയത്. എൻ്റെ രണ്ട് കാലുകളും ആളുടെ കൈകളിലാണ്. കാലിൽ ചുറ്റിക്കിടക്കുന്ന വെള്ളിക്കൊലുസ് കണ്ടതും കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു പോയിരുന്നു. ഇഷ്ടായോന്നറിയില്ല, എന്തോ ഇത് കണ്ടപ്പോൾ നിനക്ക് ചേരുന്നു തോന്നി. നിനക്ക് സ്വർണ്ണക്കൊലുസാണ് ഇഷ്ടമെങ്കിൽ വീട്ടിൽ പോയിട്ടിത് അഴിച്ചിട്ടിട്ടോ. ഇപ്പോൾ ഇത് അഴിക്കല്ലേ കേട്ടോ. പ്രണയത്തോടെയുള്ള ആ ശബ്ദത്തിൽ ഞാനും ഒന്ന് ചിരിച്ചു. ശ്രീമിത്ര ഇനി ഈ കൊലുസ് മാത്രമേ ഇടുള്ളൂ ദത്തേട്ടാ. അങ്ങേയറ്റം പ്രണയത്തോടെ താനത് പറയുമ്പോഴേക്കും ആ കണ്ണുകൾ വിടർന്നിരുന്നു. സന്തോഷത്തോടെ എൻ്റെ ഇരു കാലുകളിലും പ്രണയത്തോടെ ചുംബിച്ചിരുന്നു. ഓർമ്മകളിൽ നിന്നും തിരിച്ചു വരുമ്പോഴും അവളുടെ ചൊടികളിൽ ആ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കണ്ണിൽ നിന്നും വിരഹത്തിൻ്റെ കണ്ണുനീർ ഒഴുകി അവളുടെ കവിളുകളെ നനയ്ക്കാൻ തുടങ്ങിയിരുന്നു. പിറ്റേന്ന് കടയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ടൗണിലുള്ള തോമസേട്ടനെ കണ്ട് കുറച്ച് പണം ചോദിച്ചിരുന്നു അവൾ. അയാൾ അവളെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് അവൾ നെറ്റി ചുളിച്ചു. തുടരും.